തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത പ്രൊജക്ട് പ്രകാരം പോഷക സമൃദ്ധി മിഷൻ വനിതാ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നടന്നത്. പുളിക്കൽ സതി ചക്രപാണിയുടെ കൃഷിയിടത്തിൽ നടന്ന വിളവെടുപ്പ് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ നിർവഹിച്ചു.
അപ്പോൾ നമ്മൾ കോവിഡിന് ശേഷം നമ്മുടെ നാട്ടിൽ, നാട്ടിക പഞ്ചായത്തിൽ പൊതുവെ കാർഷിക രംഗത്ത് ഈ ഇടവിള കൃഷി അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള പച്ചക്കറി കൃഷി വലിയ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ചെറുതെങ്കിലും ചില ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ കിട്ടുന്നു. മുഴുവനല്ല, നമ്മൾ അധ്വാനത്തിന്റെ ഒരു കൂലി എന്നുള്ള രീതിയിൽ നമുക്കത് കിട്ടാറില്ല. എങ്കിലും മനസ്സിനൊരു സന്തോഷം എന്നുള്ള നിലക്ക് വിഷരഹിത പച്ചക്കറി എന്ന ഒരു വലിയ മുന്നേറ്റം നടത്താൻ നമുക്ക് കുറേ കഴിയുന്നു. ഇപ്പോൾ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി തലകറങ്ങി വീണ് ആശുപത്രിയിൽ ചെന്നാൽ ഒന്നിലെ കിഡ്നി അല്ലെങ്കിൽ ക്യാൻസർ, കിഡ്നി രോഗം അല്ലെങ്കിൽ ക്യാൻസർ. വെറുതെ ആരോഗ്യത്തോട് നടക്കുന്ന ഒരാൾ പെട്ടെന്ന് നമ്മൾ കാണുന്നത്, ഇപ്പോൾ 11-ാം വാർഡിലെ ടീച്ചർ മരിച്ചപ്പോൾ വലിയ ഇതായിരുന്നു, നല്ല ആരോഗ്യമുള്ളൊരു ഇതാണ്. പക്ഷേ പെട്ടെന്ന് ക്യാൻസറിന് അടിപ്പെടുകയാണ് ചെയ്യണത്.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശുഭ എൻ വി അധ്യക്ഷയായി. കൃഷി അസിസ്റ്റന്റുമാരായ ദിവ്യ K M, Jithin K R, JLG coordinator Simi വേളയിൽ സൂരജ്, കർഷകർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. മുളക്, ചീര, വെണ്ട, വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ എന്നീ പച്ചക്കറികളാണ് കൃഷി ചെയ്തിരുന്നത്.